ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് വിൻസി, എൻ്റെ ഹസ്ബൻഡ് സുജിത്ത്, ഞങ്ങൾ രണ്ട് പിള്ളേർ സെബാനും സാൻഡോയും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടുത്തെ നാമം പരിശുദ്ധമാണ്. ഞങ്ങൾ 2022 ജനുവരി 4-ാം തീയതിയാണ് ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. കൃപാസന പത്രം ലഭിച്ചതിൻ്റെ ആ ഒരു അനുഗ്രഹം വായിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഉടമ്പടിയെക്കുറിച്ച് അറിഞ്ഞതും. അങ്ങനെ ഞങ്ങൾക്ക് അത് ഉടമ്പടി എടുക്കണമെന്ന് തോന്നി ഞങ്ങൾ വന്നു. ഉടമ്പടി നിയോഗത്തിൽ ഞങ്ങൾ നിയോഗങ്ങൾ സമർപ്പിച്ചു ഉടമ്പടി ജീവിതം തുടങ്ങി. ഞങ്ങളുടെ മൂത്ത മകൻ സെബാൻ സംസാരിക്കാൻ തുടങ്ങിയപ്പം അവന് ചില വാക്കുകൾ അവന് അക്ഷരസ്ഫുടതയില്ലാതെ അവൻ സംസാരിക്കുമായിരുന്നു. അപ്പം അത് അവൻ്റെ നാവിൽ വിശുദ്ധ തൈലം ഉപയോഗിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവൻ 2 മാസം കഴിഞ്ഞപ്പം VBSന് ചേർന്നു. വചനം കാണാതെ ചൊല്ലി അവന് സമ്മാനം ലഭിച്ചു. ഇപ്പം അവന് അങ്ങനെ ഒരു പ്രശ്നവും ഇല്ല. അവനെ മാതാവ് സൗഖ്യപ്പെടുത്തി. വീണ്ടും അവന് തന്നെ ഒരു വർഷമായിട്ട് അവന് തലവേദന ഉണ്ടായിരുന്നു. സ്കൂളിൽ പോയിട്ട് വന്നിട്ട് എപ്പോഴും തലവേദനയാന്ന് പറഞ്ഞ് കിടക്കും. എപ്പോഴും തുമ്മലും ബുദ്ധിമുട്ടുമായിരുന്നു. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പം എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തപ്പം മൂക്കിൻ്റെ പാലത്തിന് വളവുണ്ട്, 18 വയസ്സ് കഴിയുമ്പം ഓപ്പറേഷൻ ചെയ്യണം, അതുവരെ സ്പ്രേ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഹൈ ഡോസുള്ള സ്പ്രേ ആയിരുന്നു അത്. അവനത് ചെയ്യുമ്പം തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. 2 പ്രാവശ്യം ഞാനത് ചെയ്തു. പിന്നെ എനിക്കത് അവൻ്റെ ബുദ്ധിമുട്ട് കാണാൻ പറ്റിയില്ല. ഞാനത് നിയോഗത്തിൽ വെച്ച് മാതാവിൻ്റെ വിശുദ്ധ തൈലം മൂക്കിൽ കുരിശ് വരച്ച് അവന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ ചൊല്ലിക്കൊടുത്ത്, ഞാൻ 5:30-ക്ക് പ്രാർത്ഥിക്കുന്നത് കൂടാതെ അവൻ എഴുന്നേറ്റ് വരുമ്പം അവനും അത് ചൊല്ലിക്കൊടുത്ത് ആ നിയോഗത്തിൽ സമർപ്പിച്ചതിൻ്റെ ഫലമായി അവനിപ്പം അങ്ങനെ പ്രശ്നമൊന്നുമില്ല, സ്പ്രേ ഒന്നും ചെയ്യുന്നില്ല. ഇപ്പം അവൻ നല്ല സുഖമായിട്ടിരിക്കുന്നു. മാതാവിനെ സുഖപ്പെടുത്തി. അടുത്തത് എൻ്റെ പപ്പ 50 വർഷമായിട്ടൊരു മദ്യപാനിയായിരുന്നു. എൻ്റെ പപ്പയുടെ മദ്യപാനം കാരണമാണ് ഞങ്ങളിവിടെ ഉടമ്പടി എടുക്കാൻ വന്നത് തന്നെ. ഞങ്ങൾ 2 പെൺപിള്ളേരാണ്. വീട്ടിൽ ഭയങ്കര സമാധാനക്കേടായിരുന്നു. ഞങ്ങൾ ഒത്തിരി വിഷമിച്ചിട്ടുണ്ട്. അപ്പോഴെൻ്റെ പപ്പയുടെ തലയണയിൽ കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ച് എൻ്റെ അമ്മയുടെ കയ്യിൽ ഉപ്പ് കൊടുത്ത് അപ്പയുടെ ഭക്ഷണത്തിൽ പ്രാർത്ഥിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞതിൻ്റെ ഫലമായി ഞങ്ങളുടെ വീട്ടിൽ എന്നും വഴക്കായിരുന്നു. ഈ ഒരു ക്രിസ്മസ് ഈസ്റ്ററിന് പോലും ഞങ്ങൾ സമാധാനമായിട്ട് ഭക്ഷണം കഴിക്കുകയില്ല.
അയലക്കക്കാരൊക്കെ അറിയും, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതിൽ നിന്ന് മാതാവ് ഇപ്പം പപ്പായ ഒരു കുഴപ്പമില്ല, മദ്യപാനവും ഇല്ല, പപ്പായി അമ്മയും സമാധാനത്തോടെ ജീവിക്കുന്നു. അടുത്തത് എൻ്റെ ഹസ്ബൻഡിൻ്റെ 12 വർഷമായിട്ട് പൈൽസിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞ ജനുവരിയിൽ അത് ഭയങ്കരമായിട്ട് കൂടിയിട്ട് ഹോസ്പിറ്റലിൽ ചെന്നപ്പം ഈ ജനുവരി ന്യൂ ഇയറിൻ്റെ അന്ന് അപ്പം ഡോക്ടർ പറഞ്ഞു, ഇനി ഇത് ഓപ്പറേഷൻ ചെയ്തേ പറ്റത്തുള്ളൂ, ഇനി ഇത് മരുന്ന് കൊണ്ടൊന്നും മാറത്തില്ല, ലാസ്റ്റ് സ്റ്റേജായി എന്ന് പറഞ്ഞു. അപ്പം അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞങ്ങളുടെ കയ്യിലൊരു നിവർത്തിയില്ല, ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പം മാതാവേ ഞങ്ങളിനി എന്ത് ചെയ്യും, 10-60,000 രൂപ ഇവിടെ നിന്ന് ഉണ്ടാക്കും എന്ന് പറഞ്ഞു. അപ്പം ഡോക്ടർ പറഞ്ഞു പറ്റത്തില്ല, ഓപ്പറേഷൻ തന്നെ ചെയ്യണം. അപ്പം ഞാൻ പറഞ്ഞു ഡോക്ടറെ 2 ദിവസം മരുന്ന് കഴിച്ചിട്ട് ഞങ്ങൾ വരാം എന്ന് പറഞ്ഞു. എന്നിട്ട് വീട്ടിൽ പോയി. എന്നിട്ട് പിന്നെ ഞാൻ ലാബിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ESIയുടെ ഇതിൽ കൊണ്ട് കാണിക്കാമെന്ന് ഓർത്ത് പോയി. അവിടെ സർജൻ ഇല്ലായിരുന്നു. പിന്നെ ഇത് കൊണ്ട് നടക്കാൻ ബുദ്ധിമുട്ട്, ബ്ലീഡിങ്ങും വേദനയും നമ്മുടെ കൈയുടെ വെള്ളയുടെ വലുപ്പത്തിനത്ര വലുതായിരിക്കും വരുന്നത്. അപ്പം വീട്ടിൽ വന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ച് വിശുദ്ധ തൈലം ഉപയോഗിക്കുകയും ഉപ്പ് വെള്ളത്തിലിരിക്കും, മാതാവിൻ്റെ ഉപ്പ് വെള്ളത്തിലിരിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് വീണ്ടും അത് കൂടിക്കൂടി തന്നെയാണ് വരുന്നത്, പഴുക്കുന്ന പോലെ. ഞാനോ മാതാവേ ഇനി എന്നാ ചെയ്യും? ഞാൻ ഉപവസിച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഒരു ദിവസം രാത്രി ഫുള്ളും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും മാറി മാറി ഞാൻ രാത്രി മുഴുവനും കൈ വിരിച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് വിശുദ്ധ തൈലം ഓരോ തുള്ളി തുള്ളിയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഞാനത് അടപ്പ് തുറന്ന് ഞാനത് ഒഴിച്ചിട്ട് പറഞ്ഞ്, എൻ്റെ മാതാവേ നിൻ്റെ മകൻ്റെ തിരു രക്തമാണ് ഞാൻ ഒഴിക്കുന്നത്, നീ ഇത് സുഖപ്പെടുത്തണം, ഞങ്ങൾക്ക് വേറെ നിവർത്തിയില്ല എന്ന് പറഞ്ഞു. ഞാൻ 4 മണിയായപ്പം ചെറുതായിട്ടൊന്ന് കിടന്ന് രാവിലെ ഞാൻ നോക്കിയപ്പം ഈ ബലൂണൊക്കെ വീർത്തിട്ട് പെട്ടെന്ന് ചൊങ്ങിപ്പോകില്ലേ കുത്തുമ്പം, അത് ചൊങ്ങിക്കിടക്കുന്ന പോലെ വീർത്തിരുന്ന ഭാഗമെല്ലാം ചൊങ്ങി. മാതാവ് അത് സുഖപ്പെടുത്തി. മൂന്നാം പൊക്കം അത് പാടെ മാറി. ഇപ്പം അങ്ങനെ ഒരു സംഭവം വന്നതായിട്ട് പോലുമില്ല. മാതാവ് അത് സൗഖ്യപ്പെടുത്തി. അടുത്തത് എൻ്റെ അനിയത്തിയുടെ കാര്യമാണ്. എൻ്റെ അനിയത്തിയെ കട്ടപ്പനയിലാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. അവളുടെ മോള് പെട്ടെന്നൊരു ദിവസം വയറുവേദനയായിട്ട് ഹോസ്പിറ്റലിൽ അവൾ 3.5 വയസ്സവൾക്ക് കൊണ്ടുപോയപ്പം വയറുവേദനയും ഛർദിയും പനിയൊക്കെ ആയിരുന്നു. അപ്പം അവൾ അടുത്തുള്ള ഒരു ആശുപത്രി കൊണ്ടുപോയപ്പം മരുന്ന് കൊടുത്തെങ്കും മാറിയില്ല. പിന്നെ പൈനാവി കൊണ്ടുപോയിട്ട് പറഞ്ഞു എക്സ്റേ ചെയ്യണം. നോക്കിയപ്പം അപ്പൻഡിക്സിൻ്റെയാന്ന് പറഞ്ഞു. അപ്പം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി അമ്മ കൊച്ചിന് അപ്പൻഡിക്സാന്നാ പറയുന്നത്, അപ്പോഴത്തേനും ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുമെന്നാണ് തോന്നുന്നതെന്ന് പറഞ്ഞു. അപ്പം പ്രൈവറ്റിൽ കൊണ്ട് അവർ കാണിച്ചു. അന്നൊരു ഞായറാഴ്ചയായിരുന്നു. അപ്പം അവിടെ വന്ന് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം സ്കാൻ ചെയ്തപ്പോഴത്തേനും അവർ പറഞ്ഞു ഇപ്പം തന്നെ ഓപ്പറേഷൻ ചെയ്യണം, വെച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്നെ വിളിച്ച് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ കൊച്ച് വിഷമിക്കണ്ട, നമുക്ക് മാതാവില്ലേ, അവൾ ഓൺലൈനിൽ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവൾക്ക് മാതാവിൻ്റെ പ്രാർത്ഥന പുസ്തകവും ജപമാലയും ഉപ്പും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് അവൾ ഉപയോഗിച്ചു. അത് കഴിഞ്ഞ് ഞാനത് എൻ്റെ ഫോണിൽ കുഞ്ഞിൻ്റെ ഫോട്ടോ എടുത്ത് വെച്ച് അതിൽ കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ വയറിലും വിശുദ്ധ തൈലം ഉപയോഗിച്ചു, ഉപ്പും ഞാൻ കഴിച്ചു. മാതാവേ, ഇത് കുഞ്ഞാ കുടിക്കുന്നത്, അവളുടെ വയറ്റിൽ കത്തി വെക്കാനിടയാകരുത് എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ അനിയത്തിയുടെ ഹസ്ബൻഡിനെ വിളിച്ച് പറഞ്ഞു, നമുക്കൊരു പ്രാർത്ഥന നിയോഗം മാതാവിന് സമർപ്പിക്കണം. അവൻ്റെ പേര് ഷൈജു എന്നാണ്. ഷൈജുവിൻ്റെ ഫോണിൽ നിന്ന് ഒരു ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇടാമോ, ഒരു വിശ്വാസ പ്രമാണം ചൊല്ലിയിടാമോ എന്ന് പറഞ്ഞു. അവനത് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഏതൊരു മാതാപിതാക്കളും പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ ചെയ്യണമെന്നേ ചിന്തിക്കുകയുള്ളൂ. പക്ഷേ ആ ഒരു മനസ്സിനൊരു ധൈര്യം എവിടുന്നോ മാതാവ് തന്നു. ഞാൻ പറഞ്ഞു, നമുക്കൊരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാം, കുഞ്ഞിനെ ICH കൊണ്ടുപോകാം ഇവിടെ കോട്ടയത്ത്. അപ്പം നാളെ ഒന്ന് കൊണ്ടുവന്നാൽ നമുക്കൊന്നും കൂടെ നോക്കാം എന്ന് പറഞ്ഞു. അവർ അവിടെ ഹോസ്പിറ്റലിൽ നിന്ന് അത് കൊടുക്കത്തില്ലായിരുന്നു. പക്ഷെ അവർ നിർബന്ധിച്ച് വാങ്ങിച്ചു. രാത്രി കൊച്ചു വീട്ടിൽ കിടന്ന് അവർ കുഞ്ഞു ഉറങ്ങി. വെളുപ്പിനെ അവർ ICH വന്നു. അപ്പൻഡിക്സിൻ്റെ സ്പെഷ്യലിസ്റ്റായ ഡോക്ടർ കുഞ്ഞിനെ പരിശോധിച്ചു. കുഞ്ഞിന് വയറുവേദനയില്ല, ഒന്നുമില്ല. നോക്കിയപ്പോൾ ഒരു പ്രശ്നവുമില്ല. എന്തിനാണ് വന്നത്? കുഞ്ഞിനൊരു പ്രശ്നവുമില്ല. റാൻഡാക്കിൻ്റെ സിറപ്പ് കൊടുത്ത് അവർ കട്ടപ്പനയ്ക്ക് പോയി. അതുപോലെ തന്നെ അവക്ക് ഹാർട്ട് ബീറ്റിനൊരു പ്രശ്നമുണ്ടായിരുന്നു. ഡോക്ടർ പനിയുടെ സമയത്ത് പരിശോധിക്കാൻ പോകുമ്പം ഏത് മരുന്നാണ് കഴിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം എന്താ ഹാർട്ടിന് മരുന്നൊന്നും കഴിക്കുന്നില്ല, കൊച്ചിന് പ്രശ്നമൊന്നുമില്ലല്ലോ, പക്ഷേ കാർഡിയോളജിയെ കാണിക്കണമെന്ന് പറഞ്ഞു. അവരെന്നിട്ട് കട്ടപ്പനയിൽ തന്നെ കാണിച്ചു. കാണിച്ചപ്പം ECG എടുത്തു. ECG എടുത്തപ്പോഴത്തേനും വേരിയേഷൻ ചെറുതായിട്ടുണ്ട്. കാർഡിയോളജി പീഡിയാട്രിക്കിൻ്റെ എക്കോ ഉള്ള ഹോസ്പിറ്റലിൽ EC പോകാൻ പറഞ്ഞു. അപ്പോഴും ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രത്യക്ഷീകരണ പ്രാർത്ഥന, എൻ്റെ മാതാവേ, എൻ്റെ കുഞ്ഞിനെ ഈ ലോകത്തിനെ സൃഷ്ടിച്ചപ്പോൾ അവളുടെ ഹൃദയം എങ്ങനെയിരുന്നോ അതുപോലെ തന്നെ ഇരിക്കണമേ, അവൾക്ക് ഒരാപത്തും വരുത്തല്ലേ എന്ന് പറഞ്ഞു. എന്നിട്ട് ഇതുപോലെ തന്നെ കോട്ടയത്ത് കൊണ്ടുവരാൻ പറഞ്ഞു. അതൊരു ചൊവ്വാഴ്ചയായിരുന്നു മെഡിക്കൽ കോളേജിൽ പീഡിയാട്രിക്കിനെ കാണുന്ന ദിവസം. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ മാതാവേ, അമ്മയുടെ ഉടമ്പടി നിയോഗം, ഉടമ്പടി ധ്യാനം നടക്കുന്ന ദിവസമാണ്. ധ്യാനം തുടങ്ങിക്കഴിഞ്ഞ് എനിക്കൊരു അപേക്ഷ സമർപ്പിക്കണം അമ്മയുടെ ധ്യാനത്തിൽ. അമ്മ അത് കണ്ടിട്ട് വേണം കുഞ്ഞിനെ ഡോക്ടർ പരിശോധിക്കാനെന്ന്. അപ്പം അവർ വന്നു. എന്നിട്ട് ആ ഒരു ഉടമ്പടി ധ്യാനം തുടങ്ങുന്നതിന് മുമ്പായിട്ട് അവളുടെ ടോക്കൺ വന്നു. അപ്പം ഞാൻ ഓർത്ത്, മാതാവേ എനിക്ക് സമർപ്പിക്കണ്ടേ, നിയോഗം സമർപ്പിക്കണ്ടേ എന്ന് ഞാൻ ഓർത്തപ്പോഴത്തേന് പെട്ടെന്ന് ഡോറ് അടച്ചു. പെട്ടെന്ന് ഞങ്ങൾക്കൊരു കേസുണ്ട്, ഡോക്ടർ പറഞ്ഞു ഞങ്ങളിപ്പം വരാമെന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാൻ ഓർത്ത് മാതാവ് ഇടപെടുന്നുണ്ട്. ധ്യാനം തുടങ്ങി. പെട്ടെന്ന് തന്നെ ഞാൻ കൊച്ചിൻ്റെ ഉടുപ്പൂരി നെഞ്ചിൽ ഹൃദയത്തിൻ്റെ ഭാഗത്ത് വിശുദ്ധ തൈലം വെച്ച് കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി മാതാവിന് നിയോഗം സമർപ്പിച്ചു. ആ 11:30 ആയപ്പം ഡോക്ടർ വന്നു. അകത്ത് കയറി ഡോക്ടർ പരിശോധിച്ചു. എല്ലാം നോർമൽ നോർമൽ നോർമൽ. എക്കോ ചെയ്തു. എന്തിനാ കുഞ്ഞിനായിട്ട് വന്ന്, ഇവക്കൊരു കുഴപ്പമില്ലല്ലോ. കുഞ്ഞിനോട് സോറി മോളെ എന്ന് പറഞ്ഞ് അവൾ ഒരു കുഴപ്പമില്ലാതെ പോയി. ഞാൻ അവളുടെ കഴുത്തിൽ മാതാവിൻ്റെ കാശുരൂപം ഇട്ട് പ്രാർത്ഥിച്ചു. മാതാവ് കുഞ്ഞിൻ്റെ കൂടെയുണ്ട്, എപ്പോഴും മാതാവിനെ കുറിച്ച് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ് അവളിപ്പം സന്തോഷമായിട്ട് സുഖമായിട്ടിരിക്കുന്നു. അടുത്ത് തന്നെ അവൾ അനിയത്തിയുടെ കാര്യം തന്നെ. അവളുടെ ഹസ്ബൻഡ് 2 മാസം 3 മാസം അങ്ങനെയായിട്ട് ഗൾഫിൽ പോകുന്നേ. അപ്പം ഒരു പ്രാവശ്യം 3 മാസത്തിൻ്റെ ഇതിൽ പോകുക. അപ്പം അവർ സെപ്പറേറ്റ് വീട് വെച്ച് താമസിക്കുക. അപ്പം തറവാട് അപ്പുറം ഇപ്പുറമായിട്ടൊക്കെയാണ്, കിഴക്കൊക്കെ ഒത്തിരി ഗ്യാപ്പ് വിട്ടൊക്കെയല്ലേ വീടുകൾ കാണത്തുള്ളൂ. അപ്പം ഇവളെന്നോട് പറയും, ചേച്ചിയമ്മേ എനിക്ക് ചെറിയ പേടിയൊക്കെ ഉണ്ട്, എന്നാലും പുതിയ വീടായതുകൊണ്ട് കതകിനൊക്കെ ഉറപ്പുള്ളത് കൊണ്ട് പ്രാർത്ഥിച്ച് കിടക്കുവാന്ന് പറഞ്ഞു. നീ വിഷമിക്കണ്ട, അമ്മ നിന്നെ കൂട്ടായിട്ടുണ്ടായിരിക്കും. ഞാനപ്പം പ്രത്യക്ഷീകരണ പ്രാർത്ഥനയെ സമർപ്പിച്ചു. എൻ്റെ മാതാവ്, അവളുടെ പേര് പൊന്നി എലിസബത്ത് എന്നാണ്. അപ്പം അമ്മ എലിസബത്തിനെ 3 മാസത്തോളം ശുശ്രൂഷിക്കാൻ ചെന്നതുപോലെ എൻ്റെ അനിയത്തിയുടെയും കുഞ്ഞിൻ്റെയും അടുത്ത് നീ കാവല ഉണ്ടായിരിക്കണേന്ന് പറഞ്ഞു. ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് അവൾ പറഞ്ഞു, ചേച്ചിയമ്മ ഇവിടെ ഭയങ്കര കാറ്റാ, ജനുവരി മാസത്തിൽ അവിടെ ഭയങ്കര കാറ്റാ, മരമൊക്കെ നിലത്ത് മുട്ടി പൊങ്ങുവാ, എന്നെ രാവിലെ ഒന്ന് വിളിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇവള് 2:30 മണിക്ക് എന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അത് കേട്ടില്ല, ഞാൻ ഉറങ്ങിപ്പോയി. രാവിലെ ആയപ്പോൾ ഞാനത് ഫോൺ നോക്കിയപ്പോൾ അയ്യോ കൊച്ചു വിളിച്ചിട്ടുണ്ടല്ലോ. ഞാൻ അവളെ തിരിച്ച് വിളിച്ചപ്പോൾ ചേച്ചിയമ്മ ഒരു കാര്യമുണ്ടായി, രാത്രി ഇവളും കൊച്ചും കിടന്നുറങ്ങുക, ഉടമ്പടി പുസ്തകവും മാതാവിൻ്റെ ജപമാലയും ഒക്കെ കയ്യിൽ ചുറ്റിക്കെട്ടി അവർ കിടക്കുന്നേ. അപ്പം 2:30 മണിയൊക്കെ കഴിഞ്ഞ്, 2:30 മണിക്ക് മുമ്പ് അപ്പം ഈ മുഖത്തിൻ്റെ ഭാഗത്ത് എന്തോ ബോള് പോലെ വന്നിരിക്കുമായിരുന്നു. കുറേ നേരമായിട്ട് ഇവളെന്തോ ഇരിക്കുന്ന പോലെ ഒരു തോന്നൽ. അപ്പം ഈ കൊന്ത കൈ കെട്ടി വെച്ചിരിക്കുന്ന ഈ കൈ ഇങ്ങനെ വെച്ചോണ്ട് കിടക്കുക. അപ്പം ഈ ഭാഗത്ത് ഇരിക്കുന്ന എന്തോ സാധനം നോക്കിയപ്പം ഭയങ്കര തണുപ്പ്. നോക്കുമ്പം വലുതായിട്ട് എന്തോ ഇവളാ കൈയും കൊണ്ട് ഒറ്റ തട്ട് കൊടുത്ത് ലൈറ്റിട്ട് നോക്കിയപ്പം ഭയങ്കര ഒരു പാമ്പ്. അവളാകെ പേടിച്ചു പോയെന്ന് പറയും. ഭയങ്കര വിഷമുള്ള കറുത്ത പാമ്പാന്ന് പറയും. എന്ത് ചെയ്യും, ആകെ പേടിച്ചു പോയി. അമ്മയും അനിയന്മാർ താഴെ അവിടെ താമസിക്കുന്നുണ്ട്. കുറേ വട്ടം വിളിച്ച് അവരോടി വന്നു. പിന്നെ പാമ്പിനെ തല്ലിക്കൊന്നു. പിന്നെ അവൾക്ക് ആ പേടി ഉണ്ടായി. ഞാൻ പറഞ്ഞു, വീടിന് ചുറ്റിനും ഉപ്പിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി നീ പ്രാർത്ഥിക്കണം. അങ്ങനെ എൻ്റെ മാതാവ് എൻ്റെ അനിയത്തെയും കുഞ്ഞിനെയും വലിയ അപകടത്തിൽ നിന്ന് രക്ഷിച്ചു. ഞാൻ പ്രദക്ഷിണ പ്രാർത്ഥനയെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അമ്മ അവൾ അവിടെ അടുത്ത് ചെന്നു. ഇപ്പം അവൾ പിറ്റേ മാസം വന്ന് അവളിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഇപ്പം അവർ സന്തോഷമായിട്ടിരിക്കുന്നു. അടുത്തത് ഇതിലും ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങൾക്കുണ്ടായി. ഇവൻ സാൻഡോ ഈ അംഗൻവാടി ചേർത്തപ്പോൾ തൊട്ട് ഇവൻ 8 മാസത്തോളം ചേർത്ത് 2 ദിവസം പോയി. അത് കഴിയുമ്പോൾ പനി, എപ്പോഴും പനി, ആഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ അവന് പനി. മെലിഞ്ഞ് മെലിഞ്ഞൊരു പരുവായി കൊച്ച്. ഇനി ഞങ്ങൾ ഈ വാടകയ്ക്കായതുകൊണ്ട് കുഞ്ഞിനെ അംഗൻവാടി വിട്ടിട്ടൊക്കെ ഞങ്ങൾ ജോലിക്കൊക്കെ പോകുന്നു. അപ്പം മാതാവേ, എൻ്റെ കുഞ്ഞിൻ്റെ പനി ഒന്ന് നീ മാറ്റി തന്നെ, എന്നും മറ്റു കുഞ്ഞുങ്ങൾ പോകുന്ന പോലെ എൻ്റെ കൊച്ചും പോകണമെന്ന് പറഞ്ഞ് ഒരു ദിവസം കുഞ്ഞിനെ മാതാവിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് പ്രാർത്ഥിക്കാം, മാതാവ് കുഞ്ഞിനെ കാണട്ടെ എന്ന് പറഞ്ഞ് ഞാൻ കുഞ്ഞിനെ കൊണ്ടുവന്നപ്പം അന്ന് രാവിലെ ഒരു പനിയൊന്നും ഇല്ലായിരുന്നു. കുളിച്ചൊക്കെയാ കുഞ്ഞ് വന്നിവിടെ. ഇവിടെ വന്ന് ഇവിടെ ഇറങ്ങിയപ്പം ഭയങ്കര പനി, കൊച്ചിന് ചൂട്, ഭയങ്കര ചൂട്, തീ പോലെ പൊള്ളുന്നു. ഞാൻ അങ്ങ് അവിടെ അങ്ങ് ഒന്നേ ക്യൂ ഉണ്ട് ഉടമ്പടി വസ്തുക്കൾ മേടിക്കുമ്പം ഞാൻ മനസ്സിലപ്പോഴൊക്കെ ഓർക്കുന്നുണ്ട്, ദൈവമേ ഇവിടെ ഒരു പാരസിറ്റമോൾ പോലും മേടിക്കാൻ ഒരു മെഡിക്കൽ ഷോപ്പ് പോലും. പിന്നെ എൻ്റെ ഉള്ളിലെന്തോ തോന്നി, എന്തിനാ ഈ പാരസിറ്റമോൾ അന്വേഷിക്കുന്നത്, ഇവിടെ മാതാവല്ലേ ഉള്ളെ എന്ന് ഞാൻ കുഞ്ഞിനെ തോളയിട്ട് ജപമാല ചൊല്ലി ചൊല്ലി അറ്റം വരെ വന്നു. അപ്പം എന്നോട് ആ ചേച്ചി ചോദിച്ചു, എന്ത് പറ്റി കൊച്ചിന്? ഞാൻ പറഞ്ഞു, കുഞ്ഞിന് പനിയാ. ഈ തേൻ കൊണ്ട് മാതാവിൻ്റെ അടുത്ത് പള്ളിക്കകത്ത് കൊണ്ടുവച്ച് കൊടുക്കാൻ പറഞ്ഞ് പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലിക്കൊടുക്കാൻ പറഞ്ഞ്. ഞാൻ അവിടെ വന്നിരുന്ന് കുഞ്ഞിനെ, മാതാവേ ഇതാ എൻ്റെ കൊച്ചിൻ്റെ പനി നീ കണ്ടോ, നിൻ്റെ ഉണ്ണീശോയെ ഓർത്ത് എൻ്റെ കുഞ്ഞിൻ്റെ പനി നീ കുറയ്ക്കണം, എൻ്റെ കൊച്ച് അംഗനവാടി പോകണം എന്ന് ഞാൻ പ്രാർത്ഥിച്ച് മാതാവിൻ്റെ തൈലം കൊടുത്തു. വിശ്വാസപ്രമാണം ചൊല്ലിയിരിക്കുമ്പം എവിടെ നിന്നറിയത്തില്ല, ഒരു കുഞ്ഞു കൊച്ച്, അവൻ്റെ പ്രായത്തിലൊരു പെൺകുഞ്ഞ് ഒരു വെള്ള സ്കാർഫൊക്കെ ഇട്ട് ഞങ്ങളുടെ അടുത്ത് വന്നിരുന്നു. കുഞ്ഞിൻ്റെ സെയിം പ്രായം, കുഞ്ഞു കൊച്ചാ. അപ്പം ഞാൻ അവനെ നോക്കി ചിരിച്ചു, എന്നെയും നോക്കി ചിരിച്ചു. അവനാ മേലാഴിക ഉണ്ടായിട്ടും അവൻ നോക്കി ചിരിച്ചു. എന്നിട്ട് ഞങ്ങളെ തന്നെ ഇങ്ങനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുവ. അപ്പം ഞാൻ മനസ്സിലോർത്ത്, ദൈവമേ, ഈ കൊച്ച് ഒറ്റയ്ക്ക് വന്നിരിക്കുവാണല്ലോ, കുഞ്ഞാണല്ലോ, എൻ്റെ അപ്പനും അമ്മയും എന്തിയെ, നമ്മുടെ ഇടവകപ്പള്ളിയാണെങ്കിൽ കുഞ്ഞിന് ഒരു പരിചയമുണ്ടല്ലോ. പക്ഷെ കുഞ്ഞ് ഞാനപ്പോൾ ഓർത്ത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ആ കൊച്ച് ഞങ്ങളെ നോക്കി ഒന്നും കൂടെ ചിരിച്ചു. ചിരിച്ചിട്ടും ഇതിലെ ഇറങ്ങി മാതാവിൻ്റെ ഉടമ്പടി വരുന്ന സമയത്ത് അതിൻ്റെ ആ കൂട്ടത്തിൻ്റെ ഇടയ്ക്കൂടെ ഇറങ്ങിപ്പോയി. കുറച്ച് കഴിഞ്ഞപ്പം എൻ്റെ കൊച്ചിൻ്റെ പനി മാറി, വെട്ടി വേർക്കും അവന്, ഭയങ്കരമായിട്ട് അവനെ വെട്ടി. ഞാൻ ഉടുപ്പൂരി വീശുക. അന്ന് തൊട്ട് പിന്നെ കൊച്ചിൻ്റെ പനി മാറി അവൻ അങ്ങനെ സന്തോഷമായിട്ട് പോയി. ഇപ്പം അവൻ UKG പഠിക്കുന്നു. അത് കഴിഞ്ഞ് ഇതിലും ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്, ചെറുതും വലുതുമായി ഒത്തിരി അനുഗ്രഹങ്ങൾ, ഒന്നും പറയാൻ സമയം പോരാ. പിന്നെ ഞങ്ങളുടെ ആത്മീയ ജീവിതം എന്ന് പറഞ്ഞാൽ ഒത്തിരി ഞങ്ങൾ വളർന്നു. എൻ്റെ ഹസ്ബൻഡ് ഓർത്തഡോക്സ് ആയിരുന്നു, ഞങ്ങൾ കത്തോലിക്കയാണ്. പക്ഷേ ഹസ്ബൻഡിന് കൊന്തയും മാതാവും ഒത്തിരി ഇഷ്ടമാണ്. അതുകൊണ്ട് കത്തോലിക്ക വിശ്വാസത്തിൽ ചേരണമെന്നുള്ളൊരു ആഗ്രഹത്തിൽ എൻ്റെ പപ്പയുടെ അമ്മയുടെ ഇടവകയിൽ വികാരിയോട് അറിയിക്കുകയും ഒരു വർഷത്തോളം ഞങ്ങൾ ഒത്തിരി സഹനങ്ങൾ അതിൽ സഹിച്ചു. എന്നാലും ഞങ്ങൾ മുട്ടിപ്പായി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി മെയ് 13-ാം തീയതി ഫാത്തിമ മാതാവിൻ്റെ പെരുന്നാളിൻ്റെ തലേ ദിവസം ഞങ്ങളെ മാതാവ് അമ്മയുടെ കത്തോലിക്ക സഭയിൽ ചേരുകയും കുഞ്ഞിൻ്റെ ആദ്യ കുർബാന നടക്കുകയും ഇപ്പം അവൻ അൾത്താര ബാലനായി ശുശ്രൂഷ ചെയ്യുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ഞങ്ങൾ ഇവിടെ എല്ലാ മാസവും ഇവിടെ വരും. മാതാവിൻ്റെ ഉടമ്പടി പത്രിക മേടിച്ച് എല്ലാവർക്കും കൊടുക്കും. കുറേ പേര് ഉടമ്പടി എടുക്കാനായിട്ട് എന്നെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഒത്തിരി അനുഗ്രഹങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഒത്തിരി പേര് പ്രാർത്ഥന നിയോഗങ്ങൾ പറയുമ്പം അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവർക്ക് അനുഗ്രഹം ലഭിക്കുക അവരെന്നോട് പറയുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പൊതിച്ചോറ് നമ്മുടെ മെഡിക്കൽ കോളേജിൽ ക്യാൻസർ വാർഡിൽ പൊതിച്ചോറ് ഞങ്ങൾ കൊണ്ട് കൊടുക്കും. പിന്നെ ഞാൻ പൊതി കയ്യിൽ എടുത്തുകൊണ്ട് പോയി ആർക്കെങ്കിലും പാവപ്പെട്ടവർക്ക് കൊടുക്കുകയും പറ്റുന്ന പോലെ ഞങ്ങളെ കൊണ്ടുള്ള സഹായം ഞങ്ങൾ ചെയ്യുന്നു. ഇതുവരെ ഞങ്ങൾക്ക് മാതാവും പരിശുദ്ധ ഈശോയും ഞങ്ങൾക്ക് ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ഇനിയും ഞങ്ങൾ അമ്മയുടെ അൾത്താരയിൽ സാക്ഷികളായി വരും എന്ന് ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈ ഒരു കുടുംബം അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളുടെ സാക്ഷ്യമാണ്. അതിൽ ഏറ്റവും കൂടുതൽ മക്കൾക്ക് ലഭിച്ച സൗഖ്യത്തിനും ഒപ്പം മറ്റുള്ളവരുടെ സൗഖ്യത്തിന് ഉടമ്പടി വസ്തുക്കൾ കാരണമായി എന്നതിനെക്കുറിച്ചുള്ളതാണ് സാക്ഷ്യം. ഇപ്പോൾ ഒരു കുടുംബം അൾത്താരയിൽ നിന്ന് അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ദൈവിക ഇടപെടലുണ്ടെന്നും ഉടമ്പടിയുടെ പ്രാർത്ഥന അതിനെ സഹായിച്ചു എന്നുള്ള ഒരു സാക്ഷ്യമാണ് ഇപ്പം പറഞ്ഞത്. ഈ സാക്ഷ്യത്തിൽ നിന്ന് അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, പരിശുദ്ധ അമ്മയുടെ വലിയൊരു വിശ്വാസത്തിൻ്റെ ബലം പ്രകടമായിട്ടും വ്യക്തമായിട്ടും അനുഭവിക്കാൻ സാധിച്ചു എന്നുള്ളത് സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്. പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം പലപ്പോഴായിട്ട് ജീവിതത്തിൽ അനുഭവിക്കാനായിട്ട് സാധിച്ചിട്ട് പറയുമ്പോൾ തന്നെ അത് വ്യക്തമാണ്. ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് വളരെ ചുരുക്കിയ ചില കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ ഇപ്പം സാക്ഷ്യം പറഞ്ഞത്. അപ്പോൾ ഒരുപാട് കുടുംബങ്ങൾ ഇതുപോലെ ഇപ്പോൾ നമ്മൾ ഏത് വിശ്വാസത്തിൽ നിന്നാലും പരിശുദ്ധ അമ്മയോടും ഈശോയോടും അടുക്കുന്നുണ്ടെന്നുള്ള വിഷയമാണ് ഏറ്റവും ഗൗരവമായിട്ട് ഉള്ളത്. അത് കാത്തലിക്കോ നോൺ കാത്തലിക്കോ ഏത് മതത്തിൽ നിന്നുള്ളവരാണെങ്കിലും അവരൊക്കെ ഒരുപാട് കുടുംബമായിട്ടും ഒരുപാട് പേര് വന്ന് ഈ അൾത്താരയിൽ വന്ന് അമ്മ മാതാവിലൂടെ അവരൊക്കെ ഈശോയിലേക്ക് അടുക്കുന്നു, അല്ലെങ്കിൽ പരിശുദ്ധ അമ്മ അവരെയൊക്കെ അടുപ്പിക്കുന്നു എന്നുള്ള വലിയൊരു അനുഭവം നിങ്ങൾ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ നിങ്ങൾക്കത് വ്യക്തമാകുന്ന ഒരു സത്യമാണ്. അമ്മ അതുകൊണ്ട് തന്നെയാണ് ഈ ഉടമ്പടിയിൽ ഇത്രയും തീക്ഷ്ണമതിയായിട്ട് നിലകൊള്ളുന്നത്. നമ്മൾ അതിന് നമ്മുടെ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത് ഉടമ്പടിയോടൊപ്പം ഉടമ്പടി വസ്തുക്കളും അതും പ്രാർത്ഥനയോട് ഉപയോഗിക്കേണ്ട വിധവും എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതൊക്കെ വ്യക്തമായിട്ട് ബോധ്യപ്പെട്ട് കൊണ്ട് ഇവിടെ ക്ലാസ്സും മറ്റ് കാര്യങ്ങളും അതിൻ്റെ ഫോളോ അപ്പും അതിനേക്കാളും അപ്പുറം ഇതിൻ്റെയൊക്കെ സാക്ഷ്യങ്ങളും, കാരണം അനുഭവത്തിൽ നിന്ന് പറയുമ്പോഴാണല്ലോ കുറച്ചും കൂടി ഇതിന് ക്ലാരിറ്റി കിട്ടുന്നത്. അപ്പം അങ്ങനെ ഒരു വലിയൊരു സമ്പത്ത്, ഉടമ്പടിയുടെ ഒരു സമ്പത്ത്, ഒരു ശേഖരം നമുക്ക് ഇവിടെയുണ്ട്. അപ്പോൾ അത് തന്നെ വായിച്ചും പ്രാർത്ഥിച്ചും ഒരുങ്ങിയിരിക്കുന്നവർക്ക് തന്നെയും ആവശ്യത്തിലധികം ദൈവാനുഭവങ്ങൾ ഇപ്പോൾ തന്നെ നമ്മുടെ ഭണ്ഡാരത്തിൽ, വിശ്വാസത്തിൻ്റെ ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട്. ഓരോ ദിവസവും ഇതുപോലെ ഒരുപാട് കുടുംബങ്ങൾ, പണ്ട് ഒറ്റയ്ക്കാണ് ഒരാൾ ഉടമ്പടി എടുക്കാൻ വന്നിട്ട് പോകുന്നതെങ്കിലും തിരികെ വരുമ്പം ഒരുപാട് ദൈവാനുഭവവും ആ ദൈവാനുഭവത്തെ തെളിയിക്കുവാനായിട്ട് വ്യക്തികളുമായിട്ടാണ് തിരികെ വരുന്നത്. അപ്പം അത്രത്തോളം മാതാവ് കൂടെ നിൽക്കുന്ന ഈ പ്രാർത്ഥനയിൽ ഈ കുടുംബത്തെ പ്രത്യേകം തിരഞ്ഞെടുത്തതിനും അവരുടെ വ്യത്യസ്തങ്ങളായ നിയോഗങ്ങളിലൊക്കെയും പരിശുദ്ധ അമ്മ കൂടെ നിന്നതിനും അമ്മയുടെ സാന്നിധ്യം നൽകിയതിനും സൗഖ്യം നൽകിയതിനുമെല്ലാം നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.